നമസ്കാരം, gulf വാർത്തകൾ. ആലപ്പുഴ സ്വദേശി കുവൈറ്റിൽ മരിച്ചു. ആലപ്പുഴ കാർത്തികപ്പള്ളി പലമൂട്ടിൽ വീട്ടിൽ അനിൽകുമാറാണ് മരിച്ചത്. ഈദുൽ ഫിത്തർ പ്രമാണിച്ച് സീ ടാക്സി നിരക്കുകളിൽ ഇളവുകൾ പ്രഖ്യാപിച്ച് ജിദ്ദ ട്രാൻസ്പോർട്ട് കമ്പനി. ഇരുപത്തഞ്ച് റിയാലായിട്ടാണ് ടിക്കറ്റ് നിരക്കുകൾ കുറച്ചിരിക്കുന്നത്. കണ്ണൂർ സ്വദേശി കുവൈറ്റിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. കണ്ണൂർ സ്വദേശിയായ കുറുക്കൻ കിഴക്കേ വളപ്പിൽ മൊയ്തീൻ വീട് അഹമ്മദ് അലിയാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. സൗദിയിൽ കാഴ്ചയുടെ വസന്തമൊരുക്കി സാംലൂക്ക് പൂക്കൾ. രാജ്യത്തിന്റെ വടക്കൻ അതിർത്തികളിലാണ് വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ മഞ്ഞപ്പൂക്കൾ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. കള്ളനോട്ട് വ്യാജരേഖ അന്വേഷണ വിഭാഗം കുവൈറ്റിൽ കള്ളനോട്ട് അടിച്ച കേസിൽ ഒരു ഏഷ്യൻ പ്രവാസിയെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. യു എ ഇയിൽ പരിഷ്കരിച്ച ഗതാഗത നിയമങ്ങൾ മാർച്ച് ഇരുപത്തൊമ്പതിന് പ്രാബല്യത്തിൽ വരും. നിയമലംഘകർക്കെതിരെ കടുത്ത നടപടി ശുപാർശ ചെയ്യുന്നതാണ് പുതിയ നിയമം. കുവൈറ്റിൽ അസ്ഥിരമായ കാലാവസ്ഥ ഇരുപത്തിയാറ് ദിവസത്തേക്ക് തുടരുമെന്ന് അൽ അജേരി സയന്റിഫിക് സെന്റർ അറിയിച്ചു.